കണക്കിൽ നൂറ്റിയഞ്ച് മാത്രം, തൊഴിലെടുക്കുന്നത് ആയിരത്തിലധികം. ജില്ലയിലെ മത്സ്യബന്ധന മേഖലയിൽ തൊഴിലെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വിവരങ്ങൾ അപൂർണം. കൃത്യമായ വിവരങ്ങളില്ലാതെ ഫിഷറീസ് വകുപ്പും. ജില്ലയിലെ മത്സ്യമേഖലയിൽ തൊഴിലെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ വിവരങ്ങളില്ലാതെ ഫിഷറീസ് വകുപ്പ്. ജില്ലയിലെ രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊന്ന് യന്ത്രവൽകൃത പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങളിൽ തൊഴിലെടുക്കുന്നവരിൽ ഭൂരിഭാഗവും ഇതര സംസ്ഥാന തൊഴിലാളികളാണെങ്കിലും ജില്ലയിലെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ പൂർണ്ണ വിവരങ്ങളുള്ളത് നൂറ്റിയഞ്ച് തൊഴിലാളികളുടേത് മാത്രമാണ്. കഴിഞ്ഞ ദിവസം ponnani യിൽ നിന്നും മത്സ്യബന്ധനത്തിനിറങ്ങിയ ബോട്ടിലെ വെസ്റ്റ് ബംഗാൾ സ്വദേശി മരിച്ചിരുന്നു. ഇയാളുടെ വിവരങ്ങൾ ബോട്ടുടമ കൃത്യമായി നൽകിയതിനാൽ മാത്രമാണ് ആളെ തിരിച്ചറിയാനായത്. എന്നാൽ ഭൂരിഭാഗം തൊഴിലാളികളെക്കുറിച്ച് യാന ഉടമകൾക്ക് പോലും കൃത്യമായ വിവരങ്ങളില്ലെന്നതാണ് യാഥാർത്ഥ്യം. ജില്ലയിൽ മോട്ടോർ ഘടിപ്പിക്കാത്ത യന്ത്രവൽകൃത യാനങ്ങൾ അയ്യായിരത്തി ഇരുപത്തിയൊൻപത്, മോട്ടോർ ഘടിപ്പിച്ച യാനങ്ങൾ അഞ്ഞൂറ്റി പതിനാല്, പരമ്പരാഗത വള്ളങ്ങൾ നൂറ്റിയെട്ട് എന്നിങ്ങനെയാണ് ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള കണക്ക്. ഇതുകൂടാതെ രജിസ്റ്റർ ചെയ്യാത്ത യാനങ്ങളും മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. ബോട്ടുകളിലും ഇൻബോർഡ് വള്ളങ്ങളിലും പകുതിയിലേറെ പേരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കടലിൽ മത്സ്യബന്ധനത്തിനിറങ്ങുന്ന യാനങ്ങളിലെ തൊഴിലാളികളുടെ രജിസ്റ്റർ സൂക്ഷിക്കണമെന്നാണ് നിയമമെങ്കിലും ഇത് പാലിക്കപ്പെടുന്നില്ല. ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ ponnani യിൽ പോലും ചെക്ക് പോസ്റ്റ് ഇല്ലാത്തതിനാൽ കടലിലിറങ്ങുന്നവർ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയാണ്. പലപ്പോഴും അപകടത്തിൽപ്പെടുന്നവരുടെ വിവരങ്ങൾ ബന്ധുക്കൾക്ക് ലഭിക്കാൻ കാലതാമസം നേരിടുന്നതും കൃത്യമായ വിവരങ്ങളില്ലാത്തതിനാലാണ്. വിവരങ്ങൾ നൽകാൻ യാന ഉടമകൾ മടിക്കുന്നതും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലായി മത്സ്യബന്ധന മേഖലയിൽ തൊഴിലെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയാണുള്ളത്. കടലുണ്ടി മുതൽ പാലപ്പെട്ടി വരെയുള്ള ജില്ലയിലെ പതിനേഴ് മത്സ്യബന്ധന മേഖലകളിൽ ആയിരത്തിലധികം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് യാനങ്ങളിൽ മാത്രം തൊഴിലെടുക്കുന്നത്. കണക്കെടുപ്പ് പൂർത്തീകരിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം രേഖപ്പെടുത്തിയാൽ മാത്രമേ മത്സ്യബന്ധന മേഖലയിലെ തുടർ പ്രവർത്തനങ്ങളെല്ലാം നടക്കുകയുള്ളൂവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. Page T V news, Ponnani.
Medical health care രംഗത്ത് ഇന്റർനാഷണൽ ബ്രാൻഡായ ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആസ്റ്റർ ലാബ് ഇനി നമ്മുടെ എടപ്പാളിൽ. ലാബുകളുടെ ഹയസ്റ്റ് സർട്ടിഫിക്കേഷനായ എൻ എ ബി എൽ സർട്ടിഫിക്കറ്റോട് കൂടിയ കൃത്യതയാർന്ന റിപ്പോർട്ടുകളാണ് ആസ്റ്റർ നിങ്ങൾക്ക് നൽകുന്നത്. Aster labs, Pattambi road, Edappal.